മാതാപിതാക്കൾ മക്കളുടെ തലയിൽ കൈവച്ച് ചൊല്ലേണ്ട പ്രാർത്ഥന. ഈ പ്രാർത്ഥന കുട്ടികളുടെ പഠന മേഖലയിൽ അത്ഭുതകരമായ മാറ്റം വരുത്തുവാൻ നമ്മെ സഹായിക്കുന്നു. പ്രാർത്ഥന. ഈശോയെ, അങ്ങേ തിരുശരീര രക്തങ്ങളാൽ ഞങ്ങളുടെ മക്കളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, ഇവരിൽ വന്നു നിറയണമേ. ഇവർക്ക് ബുദ്ധിയും വിവേകവും വിജ്ഞാനവും നൽകണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള മനസ്സും കഴിവും നൽകണമേ. ആരോഗ്യവും ആയുസ്സും നൽകണമേ. ദൈവസ്നേഹത്തിലും ദൈവഭക്തിയിലും ഇവരെ വളർത്തണമേ. പരിശുദ്ധ അമ്മേ, ഉണ്ണിയേശുവുമായി കടന്നു വന്ന് ഇവരെ അനുഗ്രഹിക്കണമേ. കാവൽ മാലാഖമാരെ, സപ്തദൂതന്മാരെ, സകല വിശുദ്ധരെ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. കർത്താവ് തൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഏശയ്യ അൻപത്തിനാല് പതിമൂന്ന്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതി. ആമേൻ. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മുടെ മക്കൾക്ക് അത് അനുഗ്രഹമായി വരുന്നു. അവരുടെ പഠന മേഖലയിൽ അവർക്ക് നന്നായിട്ട് പ്രശോഭിക്കുവാൻ സാധിക്കുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അവരെ അനുഗ്രഹിക്കുന്നു. ഈശോയും മാതാവും യൗസേപ്പ് പിതാവും അവർക്ക് സംരക്ഷകരായി നിൽക്കുന്നു. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആമേൻ.